റോമ സാമ്രാജ്യം ഇസ്ലാമിൻ്റെയും മുസ്ലിമുകളുടെയും കീഴിൽ വന്ന സാഹചര്യത്തിൽ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്ത് കാലഘട്ടത്തിൽ ഗസാനിലെ രാജാവായിരുന്ന ജബലത്ത് ബിനുൽ ഐഹമും ഗത്യന്തരമില്ലാതെ ഇസ്ലാം സ്വീകരിക്കേണ്ടി വന്നു. മഹാനായ ഖലീഫയുടെ അനുവാദത്തോടെ അദ്ദേഹം മദീനയിൽ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് വന്ന് ഗവർണർ സ്ഥാനം ആഗ്രഹിച്ച് ആവശ്യപ്പെട്ടു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സ്ഥാനമാനങ്ങൾ, അധികാരങ്ങൾ ആഗ്രഹിക്കുന്നവർക്കും ആവശ്യപ്പെടുന്നവർക്കും കൊടുക്കാനുള്ളതല്ല. താങ്കൾ ഒരു സാധാരണ പൗരനെ പോലെ ഈ രാജ്യത്ത് കഴിഞ്ഞുകൂടുക എന്ന് പറഞ്ഞു. അങ്ങനെ ഹജ്ജിന്റെ സന്ദർഭം വന്ന സാഹചര്യത്തിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നും നാടുകളിൽ നിന്നും ആയിരക്കണക്കിന് ഹാജിമാർ കഅബയിൽ വന്ന് മക്കയിൽ വന്ന് ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കഅബയുടെ ചുറ്റിനും തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ അലർച്ചയും നിലവിളിയും കരച്ചിലും കേൾക്കാനിടയായി. എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് തിരിഞ്ഞു. ഒരു ഗ്രാമീണൻ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം കരയുകയാണ്, ഉറക്കെ കരയുകയാണ്. ശരീരത്തിൽ നിന്നും രക്തം വാർന്നൊഴുകുന്നുണ്ട്. കാര്യം അന്വേഷിച്ചപ്പോഴാണ് ഗസാനിലെ രാജാവായിരുന്ന ജബലത്ത് ബിൻ ഐഹമും തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ പാവം ഗ്രാമീണൻ അയാളുടെ തൂങ്ങിക്കടന്ന ഉടുപ്പിൽ, വസ്ത്രത്തിൽ അറിയാതെ കയറി ചവിട്ടി. ദേഷ്യം പൂണ്ട, അരിശം പൂണ്ട അയാൾ ആ ഗ്രാമീണനെ പൊരുതെ തല്ലുകയും ആക്രമിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു. വിഷയം പ്രശ്നം മഹാനായ ഖലീഫയുടെ മുന്നിലെത്തി. രണ്ടുപേരെയും വിളിച്ച് ഉമർ റളിയല്ലാഹു അൻഹു വിസ്തരിച്ചു. വിസ്താരമെല്ലാം തീർന്നു. ഉമർ റളിയല്ലാഹുവിനെ പ്രഖ്യാപിച്ചു, ഇസ്ലാം നീതിയുടെ പക്ഷത്താണ്, സമത്വത്തിന്റെ പക്ഷത്താണ്, ആളും തരവും നോക്കിയല്ല ഇസ്ലാം വിധിക്കുന്നത്. ജബലത്തിനോട് ഉമർ റളിയല്ലാഹുവിന് പറഞ്ഞു, ഒന്നില്ലെങ്കിൽ ഈ ഗ്രാമീണനോട് താങ്കൾ പരസ്യമായി മാപ്പ് ചോദിക്കുക, അല്ലെങ്കിൽ തിരിച്ച് അടിയേറ്റുവാങ്ങാൻ തയ്യാറാവുക. ജബലത്ത് പറഞ്ഞു, ഇതെനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലല്ലോ, ഞങ്ങളുടെ രാജ്യത്ത് ഇങ്ങനത്തെ നീതിയൊന്നും കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല, ഇതെന്തൊരു നീതിയാണ് എന്ന് അയാൾ ചോദിച്ചു. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, താങ്കൾ ഇത് സ്വീകരിച്ചേ പറ്റൂ. ആ സന്ദർഭത്തിൽ ജബലത്ത് ബിൻ ഐഹം പറഞ്ഞു, ഞാൻ എൻ്റെ പഴയ മതത്തിലേക്ക് മടങ്ങുകയാണ്, ഞാൻ ഇസ്ലാം ഉപേക്ഷിക്കുകയാണ് എന്ന്. ഉമർ റളിയല്ലാഹു അൻഹു, താങ്കൾ രാജ്യദ്രോഹിയായിരിക്കുന്നു. ഈ രാജ്യത്തിൻ്റെ സർവ്വതും ആസ്വദിച്ച് കഴിഞ്ഞുകൂടുന്ന സന്ദർഭത്തിൽ ഈ രാജ്യത്തിൻ്റെ നിയമത്തിന് ലംഘനം വരുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. താങ്കളുടെ മേൽ കടുത്ത ശിക്ഷ നടപ്പിലാക്കാൻ പോവുകയാണ് എന്ന് ഖലീഫ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചു.
ജബലത്ത് പറഞ്ഞു, എനിക്കൊരു രാത്രി സമയം തരണം, എനിക്ക് മറിച്ചൊന്ന് ചിന്തിക്കാനുള്ള സാഹചര്യം തരണം. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ആ ഒരു രാത്രി അയാൾക്ക് ചിന്തിക്കാനും മാറി ചിന്തിക്കാനും ഉള്ള അവസരം നൽകി. നേരം പുലർന്നപ്പോൾ കേട്ട വാർത്ത, ജബലത്ത് ബിൻ ഐഹമും കൂട്ടരും അയാളുടെ കൂടെ ഉണ്ടായിരുന്നവരും നാട് വിട്ടിരിക്കുന്നു, ഒളിച്ചോടിയിരിക്കുന്നു എന്നാണ്. നാം ഇവിടെ നോക്കുക, ആരായിരുന്നാലും നീതിയുടെ പക്ഷത്തായിരിക്കണം. എത്ര ഉന്നതനായിരുന്നാലും എത്ര സമ്പന്നനായിരുന്നാലും അയാൾ തെറ്റ് ചെയ്താൽ അയാളെ ശിക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ നീതി. മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹും അത് തന്നെയാണ് ഇവിടെ നടപ്പിലാക്കിയത് എന്ന് ഈ ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു.